വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ആകെ നിന്ന് കരയുന്ന പ്രീതിയെ സമാധാനിപ്പിക്കാനായിട്ട് ശാലിനി ശ്രമിക്കുന്നുണ്ട്. അന്നേരം പറയുകയാണ്, എന്നേക്കാൾ അമ്മയ്ക്ക് എത്രയോ പ്രിയപ്പെട്ടതാണോ കൂട്ടുകാരിയുടെ മകള്, ശാലിനിക്കറിയാമോ ഞാൻ വസുമതി അമ്മയോട് വഴക്കിട്ടാണ് ഇറങ്ങിയത്, ഇനി എനിക്ക് അവിടേക്ക് പോകാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞ് ശാലിനിയുടെ തോളിൽ കിടന്നങ്ങ് പ്രീതി കരയുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ ചോദിക്കുകയാണ്, നിന്നോട് ഇവിടെ നിന്ന് പോകണമെന്ന് ആരാണ് പറഞ്ഞത്? ഇത് നിന്റെ വീടാണ്. ആ സുസ്മിതയുടെ കയ്യിൽ വിലങ്ങ് വെച്ചുകൊണ്ട് പോകുമ്പോൾ അത് കാണാനായിട്ട് നീ ഇവിടെ ഉണ്ടാകണം. അമ്മയുടെ കാര്യം അതൊക്കെ പോകാൻ പറയാം, അതൊക്കെ പിന്നീടുള്ളതല്ലേ, നീ ഇവിടെ തന്നെ നിൽക്കണമെന്ന് രാഘവൻ നായർ പ്രീതിയോട് പറയുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് രാജീവിൻ്റെ കോളേജിന് പിന്നിലുള്ള കുറ്റിക്കാട്ടിലെ മനുവും കൂട്ടുകാരും ഫ്രണ്ട്സ് എല്ലാവരുമുണ്ട്. അവിടെ മയക്കുമരുന്ന് കച്ചവടമാണ് നടത്തുന്നത്. തുടർന്ന് ഓരോരുത്തരായിട്ട് വന്ന് മനുവിനോട് ചോദിക്കുന്നുണ്ട്. അന്നേരം കാശ് കൊടുത്താലേ തരൂ എന്നൊക്കെ പറഞ്ഞിട്ടും രണ്ടാമതും ഒരു കെഞ്ചി കെഞ്ചി ചോദിക്കുമ്പോഴും മനു ഓരോരുത്തർക്കും ഈ മയക്കുമരുന്ന് കൊടുക്കുന്നുണ്ട്. തുടർന്ന് ശ്യാമയും അവിടേക്ക് വരികയാണ്. അന്നേരം നിന്നോട് ഞാൻ പ്രത്യേകം പറയണോ, കാശുണ്ടെങ്കിലേ തരൂ എന്ന് മനു പറയുകയാണ്. അന്നേരം മനുവിൻ്റെ അടുത്ത് തറയിലേക്ക് ഇരുന്നിട്ട് പ്ലീസ് എടാ താ, ഇന്ന് എനിക്ക് താ, നാളെ ഞാൻ കാശ് തരാമെന്ന് പറയുന്നുണ്ട്. അന്നേരം തൽക്കാലത്തേക്ക് തരാമെന്ന് പറഞ്ഞ് മനു ആ മയക്കുമരുന്ന് ശകലം കയ്യിലേക്ക് തട്ടിയിട്ടിട്ട് അത് ശ്യാമയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. അന്നേരം അത് കിട്ടാൻ വേണ്ടിയുള്ളൊരു വെപ്രാളവും സന്തോഷവും ഒക്കെ ശ്യാമയുടെ മുഖത്ത് നന്നായിട്ട് കാണുന്നുണ്ട്. ശ്യാമ അതിനെ അഡിക്റ്റായി കഴിഞ്ഞിരുന്നു. തുടർന്ന് ശ്യാമ അത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ മുന്നോട്ട് നടക്കുമ്പോഴാണ് രാജീവ് വരുന്നത്. രാജീവ് വന്ന് ശ്യാമയുടെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്, ഇതെന്താണെന്നും പറഞ്ഞു. അന്നേരം അതെന്തിനാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്, എൻ്റെ കൈ വിട് എന്ന് പറയുന്നുണ്ട്. തുടർന്ന് രാജീവിനെ കാണുമ്പോൾ കുറച്ച് കുട്ടികളൊക്കെ അങ്ങ് ഓടി രക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ മനുവും കുറേ കൂട്ടുകാരും അവിടെ തന്നെ നിൽക്കുകയാണ്. തുടർന്ന് ശ്യാമയുടെ കൈയും പിടിച്ച് ആ ഡ്രഗും എടുത്തുകൊണ്ട് രാജീവ് പോകുന്നുണ്ട്, മര്യാദയ്ക്ക് വന്നേന്നും പറഞ്ഞ്. പക്ഷേ മനു വട്ടം നിൽക്കുകയാണ് കുറുകെ നിന്നിട്ട്. സാറ് വേണമെങ്കിൽ ശ്യാമയെ കൊണ്ടുപോയിക്കോ, പക്ഷേ കയ്യിലിരിക്കുന്ന സാധനം ഇങ്ങ് തന്നേ പറ്റൂ എന്ന് പറയുകയാണ്. അന്നേരം മര്യാദയ്ക്ക് പ്രിൻസിപ്പലിൻ്റെ മുമ്പിൽ വന്ന് മാപ്പ് പറഞ്ഞോ, പിന്നെ നീ ഭീഷണിപ്പെടുത്താനായിട്ട് ശ്രമിക്കുകയാണോ, ഇങ്ങനെ മാപ്പ് പറഞ്ഞാൽ പോലീസ് കേസ് ആക്കില്ല എന്നൊക്കെ രാജീവ് പറയുന്നുണ്ട്. അന്നേരം അങ്ങ് രാജീവിൻ്റെ മുമ്പിൽ ധൈര്യസമേതം നിൽക്കുകയാണ് മനു. എന്നിട്ട് പറയുകയാണ്, ഞങ്ങളിപ്പോൾ സാറിൻ്റെ ക്ലാസ്സിലിരിക്കുന്ന കുട്ടികളല്ല, ഞങ്ങളിവിടെ വരുന്നത് പഠിക്കാനൊന്നുമല്ല, അതൊരു സൈഡ് ബിസിനസ് മാത്രമാണ്, ഇതിനു വേണ്ടി മാത്രമാണ് ഞങ്ങൾ കോളേജിൽ വരുന്നത് എന്ന് പറഞ്ഞ് രാജീവിൻ്റെ മുമ്പിലങ്ങ് കയർത്ത് സംസാരിക്കുകയാണ് മനു. ഇതിനിടയ്ക്കൊക്കെ മനു ഒരു അച്ചായൻ അറിഞ്ഞാൽ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് മനുവും രാജീവും തമ്മിൽ വാക്കേറ്റം നടക്കുകയാണ്. നീ എന്നെ തല്ലുമോടാ, തല്ലടാ തല്ലടാന്നും പറഞ്ഞ് മനുവിനെ 2-3 വട്ടം രാജീവ് പിടിച്ച് തള്ളുന്നുണ്ട്. തുടർന്ന് ശ്യാമയുടെ കൈയും പിടിച്ചുകൊണ്ട് രാജീവ് പോകാനായിട്ട് തുടങ്ങുമ്പോൾ പിറകിൽ നിന്നും കോശി രാജീവിൻ്റെ തലയ്ക്ക് അടിക്കുകയാണ്. കോശി എന്ന് പറയുന്നത് മുമ്പൊരിക്കൽ വിഷ്ണുവും ശാലിനിയും കൂടി പോയപ്പോൾ എതിരെ വന്ന് വണ്ടി ഇടിച്ച പ്രശ്നമൊക്കെ ഉണ്ടായ കോശിയാണ്. ആ കോശി അങ്ങനെ അടിക്കുന്നുണ്ട്. അടി കൊണ്ട് രാജീവ് തറയിലേക്ക്, പെടലിക്ക് അടി കൊണ്ട് രാജീവ് തറയിലേക്ക് വീഴുകയാണ്. അതുകൊണ്ട് ശ്യാമ ആകെ അങ്ങ് ബഹളം വെക്കുന്നുണ്ട്. തുടർന്ന് മനു പറയുകയാണ്, ഞാൻ ഇയാളോട് പറഞ്ഞതാണ് വേണ്ട വേണ്ട ഇച്ചായ, പക്ഷേ ഇയാൾ കേൾക്കുന്നില്ല. അപ്പോൾ നിനക്ക് കേൾക്കാൻ ഭയങ്കര പാടാണല്ലേടാ എന്ന് പറഞ്ഞ് വീണ്ടും 2-3 അടി തലയ്ക്കും കാലിനുമൊക്കെ കോശി രാജീവിനെ അടിക്കുന്നുണ്ട്. അന്നേരം വേദന കൊണ്ട് തറയിൽ കിടന്നങ്ങ് പിളയുകയാണ് രാജീവ്. തുടർന്ന് അരയിൽ നിന്നും ഒരു കത്തി എടുത്ത ശേഷം രാജീവിൻ്റെ കാലിലേക്ക് ചെറുതായിട്ടൊന്ന് പോറുന്നുണ്ട് കോശി. തുടർന്ന് രാജീവിൻ്റെ ബോധം അങ്ങ് പോവുകയാണ്. തുടർന്ന് ശ്യാമ വിളിച്ച് ശാരികയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. രാജീവ് സാറിനെ ആരോ വെട്ടി മിഷൻ ഹോസ്പിറ്റലിലാണ് എന്ന് മാത്രമാണ് പറയുന്നത്. അന്നേരം ആകെ വെപ്രാളപ്പെടുന്ന ശാരിക ശാരദാമ്മയോടും വിവരം പറയുന്നുണ്ട്. തുടർന്ന് ഞാൻ അവിടം വരെ പോയിട്ട് വരാം ഹോസ്പിറ്റലിലേക്ക് എന്നും പറഞ്ഞ് വീട്ടിൽ നിന്നും അങ്ങ് ഇറങ്ങി ഓടുകയാണ് ശാരിക. അന്നേരം ഹോട്ടൽ അടച്ചിട്ട് ഞാൻ കൂടി വരാം എന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ അങ്ങ് ഇറങ്ങി ഓടുകയാണ് ശാരിക. തുടർന്ന് ശാരികയുടെ പോക്ക് കണ്ടിട്ട് ഗേറ്റിൻ്റെ അവിടെ നിന്ന് ശാരദാമ്മ വിഷമിച്ച് പറയുന്നുണ്ട്, രാജീവ് സാറിനെ വെട്ടാൻ മാത്രം ഇത്രയ്ക്ക് ശത്രുക്കൾ ആരാണ് സാറിനെന്ന്. തുടർന്ന് തലേ ദിവസം ശ്യാമ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. അയാൾ എനിക്ക് ഇഷ്ടമില്ല, അയാളുടെ സ്വഭാവം ശരിയല്ല എന്നൊക്കെ. തുടർന്ന് ശാരദാമ്മ ചിന്തിക്കുകയാണ്, ഇനി ശ്യാമയാണോ രാജീവ് സാറിനെ വെട്ടിയെന്നൊക്കെ. തുടർന്ന് പ്രാർത്ഥിച്ച് ഗേറ്റിൻ്റെ അവിടെ തന്നെ ശാരദാമ്മ നിൽക്കുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് വിഷ്ണുവും ശാലിനിയും കൂടി അമ്പലത്തിൽ വരികയാണ്. ശാലിനി ഒരുപാട് നേരം പ്രാർത്ഥിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം മുഷിഞ്ഞ വിഷ്ണു ചോദിക്കുന്നുണ്ട്, എന്താടോ താൻ ദൈവത്തിനെ ഇരിക്കാനും സമ്മതിക്കില്ലേ എന്ന്. അന്നേരം സത്യം തെളിയിക്കാനുള്ള പ്രാർത്ഥനയല്ലേ, പായസത്തിൽ വിഷം ചേർത്തത് സുസ്മിതയാണെന്ന് പ്രീതിക്ക് പോലും മനസ്സിലായി, ഇനിയിപ്പോൾ അമ്മയാണ് മനസ്സിലാക്കാത്തത്, എന്തായാലും സത്യം പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും എന്ന് വിഷ്ണു ശാലിനിയും തമ്മിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. ഈ സമയത്താണ് ശ്യാമ ശാലിനിയെ ഫോൺ ചെയ്യുന്നത്. തുടർന്ന് ശ്യാമ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്, രാജീവ് സാറിന് വെട്ടേറ്റെന്ന്. അന്നേരം ശാലിനിയുടെ ഭാവം കണ്ടിട്ട് എന്താണെന്ന് വിഷ്ണു തിരക്കുന്നുണ്ട്. അന്നേരം രാജീവ് സാറിന് വെട്ടേറ്റു, ബാക്കിയൊക്കെ പിന്നീട് പറയാം, വിഷ്ണുവേട്ടൻ പെട്ടെന്ന് വരണേന്നും പറഞ്ഞ് വിഷ്ണുവിനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് ശാലിനി. തുടർന്ന് കാണിക്കുന്നത് ഹോസ്പിറ്റലിലേക്ക് ശാരിക ഓടിപ്പാഞ്ഞെത്തുകയാണ്. തുടർന്ന് ശ്യാമയെ പിടിച്ചൊക്കെ കുലുക്കി ചോദിക്കുന്നുണ്ട്, മോളെ എന്താ പറ്റിയത്, സാറിന് എന്താ പറ്റിയെന്നൊക്കെ. പക്ഷേ അന്നേരം ആകെ പേടിച്ചങ്ങ് വിറങ്ങലിച്ച് നിൽക്കുകയാണ് ശ്യാമ. തുടർന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ശ്യാമ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ സമയത്ത് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും ഇതിലെ സ്ട്രക്ചറിൽ രാജീവിനെ തള്ളിക്കൊണ്ട് സിസ്റ്റർമാർ വരുന്നുണ്ട്. അന്നേരം കണ്ണു തുറന്ന് തന്നെയാണ് രാജീവ് കിടക്കുന്നത്. അന്നേരം എന്താ എന്ത് പറ്റി സാറേ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എനിക്കൊന്നുമില്ലടോ, കാലിൽ ചെറിയൊരു മുറിവ് അത്രയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അന്നേരം ഇടം കണ്ണിട്ട് രാജീവ് ശ്യാമയെ നോക്കുന്നുണ്ട്. അന്നേരം ആകെ പേടിച്ച് നിൽക്കുകയാണ് ശ്യാമ. തുടർന്ന് സിസ്റ്റർ പറയുന്നുണ്ട്, ഡോക്ടറെ റൂം അവിടെയാണ്, ആരെങ്കിലും വന്നാൽ അവിടേക്ക് ചെല്ലാൻ പറഞ്ഞു എന്ന്. തുടർന്ന് ശാരിക സാറിനെ നോക്കിക്കൊള്ളണേ മോളെ എന്ന് പറഞ്ഞിട്ട് ശരി സാർ ഞാൻ ഇപ്പോൾ വരാമെന്ന് രാജീവിനോടും പറഞ്ഞിട്ട് ഡോക്ടർ റൂമിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മയെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം ശാരദാമ്മയെ കണ്ടും ആകെ പേടിച്ച് ശ്യാമ നിൽക്കുകയാണ്. അന്നേരം രാജീവ് പറയുന്നുണ്ട്, ശാരദാമ്മയെ പേടിക്കാനൊന്നുമില്ല, ചെറിയൊരു മുറിവേ ഉള്ളൂ എന്ന്. തുടർന്ന് ഡോക്ടറോട് സംസാരിക്കുകയാണ് ശാരിക. അന്നേരം തലയ്ക്ക് പിന്നിലെ ഒരടിയേറ്റിട്ടുണ്ട്, അതിൽ മുറിവൊന്നുമില്ല. പിന്നെ കാലിൽ വടിവാളോ എന്തോ മൂർച്ചയുള്ള ആയുധം കൊണ്ടാണ് വെട്ടേറ്റിരിക്കുന്നത്, അതിൽ വെയിൻ ചെറുതായിട്ടൊന്ന് കട്ടായിട്ടുണ്ട്, അപ്പോൾ ഒരു മൈനർ ഓപ്പറേഷൻ വേണം, പിന്നെ കുറച്ച് നാളത്തെ വിശ്രമം വേണം, കുറച്ച് ചോര പോയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ എന്ന് ഡോക്ടർ പറയുകയാണ്. അന്നേരം ഇതാരാണ് ചെയ്തത് എന്ന് വല്ലതും പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എന്തോ ഓർമ്മയില്ലാത്ത പോലെയാണ് രാജീവ് സംസാരിച്ചത്. പിന്നെ കേസാകുന്ന കാര്യമാണ്, അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല എന്ന് ശാരികയോട് ഡോക്ടർ പറയുകയാണ്. അന്നേരവും റൂമിൽ കിടക്കുന്ന രാജീവ് ശ്യാമയുടെ ആ പേടിച്ചുള്ള ഭാവവും അന്ന് കോശി തന്നെ വെട്ടിയതുമൊക്കെ ആ സംഭവങ്ങളൊക്കെ മനസ്സിലിട്ട് ഓർക്കുന്നുണ്ട്. തുടർന്ന് ഡോക്ടർ പറയുന്നുണ്ട്, ഒരു മർഡർ അറ്റംപ്റ്റ് പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. പിന്നെ രാജീവ് അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ കൂടെ വന്ന ആ കുട്ടി അതും ആകെ പേടിച്ചൊരവസ്ഥയിലാണ്. പോലീസ് വെരിഫിക്കേഷൻ ഇൻഫർമേഷനും മൊഴിയെടുക്കാനും ഒക്കെ ആയിട്ട് ഇപ്പോൾ വരും, അപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുമെന്ന് ശാരികയോട് ഡോക്ടർ പറയുന്നുണ്ട്. തുടർന്ന് റൂമിൽ കിടക്കുന്ന രാജീവിനോട് ശാരദാമ്മയും ശാരികയും ഒക്കെ മാറി മാറി ചോദിക്കുന്നുണ്ട്, സാർ എന്തെങ്കിലും ഒന്ന് പറയ്, ആരാണ് ചെയ്തതെന്നൊക്കെ. അവസാനം ശാരദാമ്മ പറയുന്നുണ്ട്, സാറൊന്നും പറയുന്നില്ല മോളെ, സാർ ആരെയോ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന്. അന്നേരം ശ്യാമയൊന്ന് നോക്കിയിട്ട് രാജീവ് പറയുന്നുണ്ട്, എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ, ഞാൻ എന്താ ആരെ രക്ഷിക്കാനാണ്, കൂടുതലൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് രാജീവ് അങ്ങ് ഒരു ഓടക്കണക്കിന് ശ്യാമയെ നോക്കി പറയുന്നുണ്ട്. ഇതേസമയം ശാരി ചോദിക്കുകയാണ്, ഒന്നും സംഭവിച്ചില്ലെന്നോ, വടിവാള് പോലത്തെ എന്തോ ഒരു ആയുധം കൊണ്ടാണ് കാലിൽ വെട്ടേറ്റിരിക്കുന്നത്. തുടർന്ന് ശാരദാമ്മ പറയുകയാണ്, സാറ് പറഞ്ഞില്ലെങ്കിൽ വേണ്ട, അതെ ഇവളല്ലേ സാറിനെ കൊണ്ടുവന്നത്, അപ്പോൾ ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ കോളേജ് മൊത്തം അറിയുമല്ലോ, പറയടി എന്താ സത്യത്തിലുണ്ടായത് എന്ന് പറഞ്ഞ് ശ്യാമയോട് ശാരദാമ്മ ചോദിക്കുകയാണ്. അന്നേരം ആകെ വിറയ്ക്കുന്ന ശ്യാമയെ കണ്ടിട്ട് നീ എന്താടി ഇങ്ങനെ ഒന്ന് വിറയ്ക്കുന്നത് എന്ന് ശാരദാമ്മ ചോദിക്കുകയാണ്. അന്നേരവും ആകെ പരുങ്ങി ശ്യാമ നിൽക്കുന്നുണ്ട്. ഈ സമയത്താണ് CI Sahadevan ഹോസ്പിറ്റലിലേക്ക് മൊഴിയെടുക്കാനായിട്ട് എത്തുന്നത്. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.